ഹായ് ഓൾ, Ernakulam ജില്ലയിലെ Muvattuppuzha യിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ നിർമ്മല കോളേജിലേക്കാണ് ഇന്നത്തെ IGNOU യാത്ര. മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നവർക്കും അതുപോലെ എറണാകുളത്തുള്ളവർക്കും മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ കോളേജിലേക്ക് എത്താൻ എളുപ്പമാണ്. മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്നുകിൽ ഓട്ടോയ്ക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്, മിനിമം ചാർജാണ് വരുന്നത്. അതല്ലെങ്കിൽ തൊടുപുഴ റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും നിർമ്മല കോളേജ് മൂവാറ്റുപുഴയിലേക്ക് നിങ്ങൾക്ക് എത്താവുന്നതാണ്. ഇതാണ് നിർമ്മല കോളേജ് സ്റ്റോപ്പ്. ഈ സ്റ്റോപ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ നിർമ്മല കോളേജ് മൂവാറ്റുപുഴ. ഈ സ്റ്റോപ്പിൽ നിന്ന് കഷ്ടിച്ചൊരു 50 മീറ്റർ പോലും ഇല്ല നമ്മുടെ കോളേജിലേക്ക്. ഓട്ടോയിൽ വരുന്നവരോട് പ്രത്യേകം എടുത്തു പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഓട്ടോയിൽ വരികയാണെങ്കിൽ ഈ സ്റ്റോപ്പിൽ ഇറങ്ങാതെ പരമാവധി കോളേജിലേക്ക് തന്നെ എത്തുന്നതിനായിട്ട് ശ്രമിക്കുക. കാരണം ഈ കയറ്റം കയറി കഴിഞ്ഞാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സെന്ററിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഓട്ടോയിൽ വരുന്നവർക്ക് നല്ലത് നിങ്ങളുടെ എക്സാം ഹാളിന് തൊട്ടടുത്തേക്ക് എത്തുന്നത് തന്നെയാണ്. ബസ്സിൽ അല്ലെങ്കിൽ ഓട്ടോയിൽ ഇവിടെ ഇറങ്ങുകയാണെങ്കിൽ പിന്നീട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓട്ടോ പിടിച്ചു വരാൻ ശ്രദ്ധിക്കുക. കോളേജിലെ വ്യത്യസ്ത ബ്ലോക്കുകളൊക്കെ തന്നെ കയറി കഴിയുമ്പോൾ തന്നെ വ്യത്യസ്ത ഫ്ലക്സുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അത് തന്നെ QR code കൊടുത്തിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് റൂട്ട് കണ്ടെത്താനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ വരുന്നവർക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഏത് ബ്ലോക്കിലേക്കാണ് എത്തേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ റോഡ് നേരെ എത്തിച്ചേരുന്നത് ഒരു ജംഗ്ഷനിലേക്കാണ്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിർമ്മല കോളേജ് ഓഫ് ഫാർമസി ആണ്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ എക്സാം സെന്റർ ആയിട്ടുള്ള നിർമ്മല കോളേജിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. നടക്കുന്നത് അധ്വാനമുള്ള ഒരു പരിപാടിയാണെങ്കിലും ഒരുപാട് ചിത്രങ്ങൾ ഇവർ ചുവരുകളിലായിട്ട് തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പൊ അതും കണ്ടുകൊണ്ട് നടക്കേണ്ടവർക്ക് അങ്ങനെ നടക്കുകയും ചെയ്യാം കോളേജിലേക്ക്. ഈ റോഡ് നേരെ എത്തിച്ചേരുന്നത് ഒരു പള്ളിയിലേക്കാണ്. പള്ളിയുടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് വ്യത്യസ്ത ബിൽഡിങ്ങുകളുണ്ട്. നമുക്ക് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. ക്യാമ്പസിനകത്ത് തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ATM ഒക്കെ ഉണ്ട്. അപ്പം ATM കാർഡൊക്കെ എടുത്ത് വരുന്നവർക്ക് എന്തെങ്കിലും രീതിയിൽ പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് എടുക്കാവുന്നതാണ്.
നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഗാന്ധിജിയുടെ ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് കോട്ടുകളും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. അതുകൂടാതെ കയറുമ്പോൾ തന്നെ നോട്ടീസ് ബോർഡും IGNOU സംബന്ധിച്ചുള്ള അപ്ഡേറ്റ്സും അതിലും കാണാം. ഈ ബിൽഡിങ്ങിന്റെ തന്നെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി കഴിഞ്ഞാൽ എക്സാമിന് പഠിക്കുന്നവരൊക്കെ നിങ്ങൾക്ക് കാണാം. Because ഒരുപാട് വിദ്യാർത്ഥികളുടെ പരീക്ഷ ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ്. ഈ ബിൽഡിങ്ങിന്റെ സെക്കൻഡ് ഫ്ലോറിലെ ലൈബ്രറി ഹാളിൽ വെച്ചാണ് നിങ്ങൾ എക്സാം എഴുതുക. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് കാണാം. അതിന്റെ തൊട്ട് പുറത്തായിട്ട് നോട്ടീസ് ബോർഡിൽ സീറ്റിംഗ് അറേഞ്ച്മെന്റും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ സ്റ്റഡി സെന്റർ ആയിട്ടും എക്സാം സെന്റർ ആയിട്ടും തിരഞ്ഞെടുക്കുന്ന ഒരു കോളേജ് കൂടിയാണ് നിർമ്മല കോളേജ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള വാഷ്റൂമുകൾ കോളേജിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് IGNOU ഓഫീസ്. IGNOU ഓഫീസിന്റെ നേരെ മുന്നിലായിട്ട് തന്നെ അവരെ കണക്ട് ചെയ്യുന്നതിന് ആവശ്യമായുള്ള ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് IGNOU സംബന്ധിച്ചുള്ള സ്റ്റഡി സെന്റർ ആയിട്ടോ എക്സാം സെന്റർ ആയിട്ടോ ഓപ്റ്റ് ചെയ്യുമ്പോഴുള്ള വിവരങ്ങളും പൊതുവെ IGNOUവിനെ പറ്റി അറിയേണ്ട കാര്യങ്ങളും കോഴ്സുകളെ പറ്റി അറിയേണ്ട കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു ഓഫീസിൽ വന്നിട്ടാണ് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. IGNOU ഓഫീസ് വരുന്നത് നിർമ്മല കോളേജിലെ Golden Jubilee Memorial Library and Research Centre എന്ന് കൊടുത്തിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ്. ഈ ബിൽഡിങ്ങിന്റെ ബേസ്മെന്റിലായിട്ടാണ് IGNOU ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ മാപ്പ് സ്കാൻ ചെയ്യുമ്പോഴൊക്കെ തന്നെ നിങ്ങൾക്ക് IGNOU ഓഫീസ് കാണിച്ചു തരുന്നത് വേറൊരു ബിൽഡിങ്ങിലായിട്ടായിരിക്കും. പക്ഷേ 2024 മുതൽ ഈ പറഞ്ഞിരിക്കുന്ന Golden Jubilee Memorial Library and Research Centre ബിൽഡിങ്ങിലാണ് IGNOU office പ്രവർത്തിച്ചു വരുന്നത്. സിൽവർ ജൂബിലി ബിൽഡിങ്ങിന്റെ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻറ്റീനിലേക്ക് അതുപോലെ തന്നെ ജെൻസിനുള്ള വാഷ്റൂമിലേക്കും എത്താൻ സാധിക്കും. ക്യാൻറ്റീൻ താൽക്കാലികമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ലീവ് ആയതുകൊണ്ട് ക്യാൻറ്റീൻ ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നില്ല. പക്ഷേ തുറന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നതാണ്. IGNOU ഓഫീസിലേക്ക് കയറുന്നിടത്ത് തന്നെ കൃത്യമായിട്ട് സ്റ്റഡീസിന്റെ നമ്പറും അതുപോലെ പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസും എല്ലാം കൊടുത്തുകൊണ്ടുള്ള മറ്റൊരു നോട്ടീസ് ബോർഡ് കൂടെ കാണാൻ സാധിക്കും. ഇനി പാർക്കിങ്ങിനെ പറ്റിയാണ് പറയാനുള്ളത്. പലയിടങ്ങളിലായിട്ട് നിങ്ങൾക്ക് വണ്ടി കാണാൻ സാധിക്കും. അതിൽ ഒരൊറ്റ കാര്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, സ്റ്റാഫ് പാർക്ക് ചെയ്യുന്നിടത്ത് പരമാവധി വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. അതല്ലാതെ നോ പാർക്കിംഗ് എന്ന ഇടത്ത് പോലും പരീക്ഷ എഴുതാൻ വരുന്നവർ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ആരും തന്നെ വന്ന് വണ്ടി മാറ്റാനൊന്നും തന്നെ ആവശ്യപ്പെട്ടിരുന്നില്ല. സൈഡിൽ കാണുന്നിടത്തെല്ലാം തന്നെ നിങ്ങൾക്ക് പാർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ സ്റ്റാഫിനായിട്ട് പ്രത്യേകം പാർക്കിംഗ് ഉണ്ട്, അവിടെ പാർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ ഉറപ്പുവരുത്തുക. പിന്നെ കോളേജിനകത്ത് തന്നെ ഒരു സിവിൽ സർവീസ് അക്കാഡമി ഒക്കെ തന്നെയുണ്ട്. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ എനിക്കൊന്ന് പുറത്തുനിന്നുള്ളവർക്കും പല രീതിയിൽ ഇവിടുത്തെ സേവനങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്.
സിൽവർ ജൂബിലി ബ്ലോക്കിലും ഒരുപാട് ക്ലാസ് മുറികളിലായിട്ട് IGNOU term end examinations നടക്കാറുണ്ട്. കോളേജിലെ വ്യത്യസ്ത ബിൽഡിങ്ങുകളിലായിട്ടാണ് term end examination നടത്തി വരുന്നത്. അങ്ങനെ നിർമ്മല കോളേജിലെ IGNOU വിശേഷങ്ങളൊക്കെ തന്നെ കവർ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിനകത്ത് സ്റ്റോർ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കോളേജിലേക്ക് കയറുന്നതിൻ്റെ ആ ഒരു ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റോർ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ നിങ്ങൾക്ക് ആവശ്യമായുള്ള പെന്നും പെൻസിലും സാമഗ്രികളും ഒക്കെ തന്നെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾ പോയി ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. ബാക്കി പരീക്ഷ എഴുതാൻ വരുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട എല്ലാവിധ പ്രധാനപ്പെട്ട വിവരങ്ങളും വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ IGNOU യാത്രയിൽ ഇത്രമാത്രം. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.